ഇസ്ലാം ദീനിന്റെ അടിസ്ഥാനം അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്നത് നോക്കൂ നിങ്ങൾ. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ കിതാബുല്ലാഹി വസുന്നത്തു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തറക്തു ഫീക്കും അംറൈൻ, രണ്ടു കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ വിട്ടേച്ചു പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വിട പറഞ്ഞത്. എന്താണ് ആ രണ്ടു കാര്യം? അള്ളാഹുവിന്റെ rasool പറയുന്നു, മാ തമസ്സക്തും ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ വഴിപിഴക്കുകയില്ല. എന്താണത്? കിതാബുല്ലാഹി, അള്ളാഹുവിന്റെ കിതാബ്, അതായത് അൽ ഖുർആൻ. അത് മാത്രമല്ല സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അതിന്റെ ആ ഖുർആനിന്റെ തന്നെ വിശദീകരണമായ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തോളം നമുക്ക് അത് കൃത്യമായി ഒരു മാതൃകയായി അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ ആ കൗലുകൊണ്ടും അതുപോലെ വാക്കുകൊണ്ടും അതുപോലെ പ്രവൃത്തി കൊണ്ടും മൗനാനുവാദം കൊണ്ടും നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സുന്നത്തായ കാര്യങ്ങൾ, അത് അദ്ദേഹത്തിന്റെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ ഒരു ലക്ഷത്തിൽ പരമുണ്ടായിരുന്നു. ആ അവരൊക്കെയും ആ അസ്ഹാബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കൃത്യമായി അത് ജീവിച്ച് കാണിച്ചു തന്നു, മാതൃകയാക്കിയിട്ടുണ്ട്. അത് മാത്രമാണ് ദീൻ. അന്ന് ദീനല്ലാത്തതൊന്നും ഇന്ന് ദീനല്ല. ആര് തന്നെ എത്ര വിശിഷ്ട വ്യക്തികൾ എന്ത് തന്നെ മധുരം പുരട്ടി നമുക്ക് കൊണ്ടു തന്നാലും നാം അത് സ്വീകരിക്കാൻ പാടില്ല. കാരണം ദീനെ അംഗീകരിക്കാൻ പാടില്ല. ദീനായി എന്ത് അന്ന് അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നു, അത് മാത്രമാണ് ദീൻ. അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഉസൂൽ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ rasool പറയുന്നു കിതാബുല്ലാഹി വസുന്നത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് രണ്ടുമാണ്. അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. അത് മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ ഒരിക്കലും വഴിപിഴക്കില്ല എന്നാണ് അള്ളാഹുവിന്റെ rasool സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, പലതരം ഷിയ സൂഫി ആചാരങ്ങളും അനാചാരങ്ങളും പല മദ്ഹബിന്റെ പേരിലും കടത്തിക്കൂട്ടിക്കൊണ്ട് ഇതൊക്കെ വിശിഷ്ടമാണ്, വിശുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കപ്പെടുകയാണ്. മദ്ഹബ് എന്ന് പറയുന്നത് അത് ആരംഭിച്ചത് നല്ല പണ്ഡിതന്മാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ ഇന്ന് നമ്മുടെ കയ്യിലുള്ള മദ്ഹബിൽ പലതരത്തിലുള്ള സൂഫി ഷിയ ചിന്താഗതികളും കടന്നുകൂടിയിട്ടുള്ളത് എന്നൊരു നഗ്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഒരിക്കലും നാം അതൊക്കെ വിശുദ്ധമാണ് അല്ലെങ്കിൽ പരിശുദ്ധമാണ്, ഖുർആനിന്റെയും hadees ഇന്റെയും അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി അതിനെ വിശകലനം ചെയ്ത് പഠിച്ചു മനസ്സിലാക്കി യഥാർത്ഥ പാതയിൽ നിലകൊള്ളണം. എങ്കിൽ മാത്രമേ നമുക്ക് പരലോക മോക്ഷവും പരലോക വിജയം സ്വർഗപ്രവേശവും ലഭിക്കുകയുള്ളൂ. ഇതാണ് ഒരു സതുപദേശമായി നിങ്ങളോട് പറയാനുള്ള. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.